കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുതിരപ്പന്തി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ദ്വൈവാർഷിക പൊതുയോഗം നടത്തി. കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുതിരപ്പന്തി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ദ്വൈവാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടത്തിയത്. കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ചെറിയ ഒരു നമ്മുടെ ഇപ്പൊ ഈ യൂണിറ്റിലെ തന്നെ വ്യാപാരികൾ സ്കാറ്റേർഡാണ്, അല്ലാതെ ഒരു ടൗ- ഒരു ഭാഗം കേന്ദ്രീകരിച്ചുള്ള സ്ഥാപനങ്ങളല്ലല്ലോ നമുക്കല്ലേ, പല സ്ഥലങ്ങളിലായിട്ട് ഉള്ള സ്ഥാപനങ്ങളാണ് നമ്മുടെ എല്ലാം. അതേസമയം ചെറിയൊരു ടൗൺ എടുത്താൽ പോലും ആർക്ക് വേണേലും അവിടെ വന്ന് വ്യാപാരം തുടങ്ങാം. അത് യാതൊരു പഠനവും ആവശ്യമില്ലാത്ത ജോലി. ഇപ്പം ഡ്രൈവിംഗ് ആണെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നു I A S പഠനത്തെക്കാളും ബുദ്ധിമുട്ടായിട്ട് വന്നേക്കാം. ഞങ്ങളുടെ മന്ത്രിയാണ്, ഞാൻ പത്തനാപുരം സ്വദേശിയാണ്, ഞങ്ങളുടെ എം എൽ എ ആണ് മന്ത്രി. അപ്പം അദ്ദേഹം വന്നതോടുകൂടി ഡ്രൈവിംഗ് ടെസ്റ്റിനെ കുറിച്ചുള്ള പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ പേപ്പറിലും മാധ്യമങ്ങളിലും ഒക്കെ നമ്മൾ അറിയുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് ബാവീസ് വിജയൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അൻഷാദ് റഹീം സ്വാഗതം പറഞ്ഞു. ട്രഷറർ അബ്ദുൽ സലാം കണക്ക് അവതരിപ്പിച്ചു. വ്യാപാര രംഗത്തെ വിവിധ പ്രശ്നങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. ഓച്ചിറ മേഖലാ പ്രസിഡന്റ് ഡി വാവാച്ചൻ വള്ളിക്കാവ് മുഖ്യപ്രഭാഷണം നടത്തി. മേഖലാ ജനറൽ സെക്രട്ടറി ആർ രാജഗോപാൽ, സുറുമി ഹാരിസ്, അബ്ദുൾ റഷീദ്, ചന്ദ്രമതി, സലാം, ഫാത്തിമ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രസിഡന്റായി ബാവിസ് വിജയനെയും ജനറൽ സെക്രട്ടറിയായി ഷാനവാസിനെയും ട്രഷററായി അബ്ദുൾ സലാമിനെയും യോഗം തെരഞ്ഞെടുത്തു. News bureau, Thazhava.